നമസ്കാരം എല്ലാവർക്കും Pavithramത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. ആദ്യമായിട്ട് തന്നെ വേദേനെ അപ്പമോളെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ വേദ അപ്പമോൾക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പമോൾ അതെല്ലാം കേട്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവസാനം വേദ പറയുന്നുണ്ട്, ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കുന്നവർ ആരായാലും ഒന്നിക്കും, എപ്പോഴായാലും അവർ ഒന്നിക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ശ്രീജ വരുന്നുണ്ട്. അപ്പം ശ്രീജയും പറയുന്നുണ്ട്, വേദ ഇപ്പോൾ പറഞ്ഞതാണ് എൻ്റെയും വിശ്വാസം എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിശ്വനെയാണ്. വിശ്വൻ്റെ അടുത്തേക്ക് അപ്പമോൾ ഇങ്ങനെ ഓടി വരുവാണ്. അപ്പം വിശ്വൻ ചോദിക്കുന്നുണ്ട്, മോൾ എത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ വേദചെറിയമ്മയുടെ അടുത്തായിരുന്നു, വേദചെറിയമ്മ എനിക്ക് കഥകളൊക്കെ പറഞ്ഞു തന്നു എന്ന് പറയുന്നു. എന്നിട്ട് വേദചെറിയമ്മ പറഞ്ഞു തന്ന കഥയുടെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കുന്നവർ തമ്മിൽ ഒരിക്കലും അകലില്ല എന്നാ വേദചെറിയമ്മ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അപ്പമോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ എന്നെ കാണാൻ വരാത്തത്, എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ അച്ഛൻ എന്നെ കാണാൻ വരാത്തത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കാർക്കും അപ്പമോളോട് സ്നേഹമില്ല എന്നൊക്കെ കുഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രീജിക്ക് അത് കേൾക്കുമ്പം സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ശ്രീജി ഇങ്ങനെ കരഞ്ഞിട്ട് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്, മോൾ ഇങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയം വിശ്വൻ ഇങ്ങനെ പറയുന്നുണ്ട്, മോളൊരു ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ വിശ്വൻ്റെ അടുത്ത് തിരിച്ച് ചോദിക്കുകയാണ്, വിശ്വേട്ടൻ ഇതൊന്നും കേട്ടിട്ട് ഒരു സങ്കടവും വരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അപ്പം മോള് വിശ്വനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ജോലിക്ക് പോകാത്തോണ്ടല്ലേ അമ്മ കരയുന്നത്, അച്ഛൻ എന്താ ജോലിക്ക് പോകാത്ത, അവിടെ ആണെന്നുണ്ടെങ്കിൽ മുത്തശ്ശനും മാമനും ഒക്കെ എന്നും ജോലിക്ക് പോകുമല്ലോ, അവർ പറയുന്നത് അച്ഛന് മടിയാണ് അതുകൊണ്ടാണ് പോകാത്തതെന്നൊക്കെയാണല്ലോ അവർ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ മോള് പറയുന്നുണ്ട്. എന്നിട്ട് മോള് ചോദിക്കുന്നുണ്ട്, അച്ഛൻ നാളെ തൊട്ട് ജോലിക്ക് പോകുമെന്നൊക്കെ ഇങ്ങനെ വിശ്വൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം വിശ്വൻ ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ പോവാ, അച്ഛന് മടിയൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രീജ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, വിശ്വേട്ടൻ ഇതൊന്നും പറയാനുള്ള ഒരു യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോളുടെ മുന്നിൽ വെച്ചിട്ട് വഴക്കിടുകയാണ്. അപ്പം കുഞ്ഞു പറയുന്നുണ്ട്, ഇനി നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വഴക്കിടണ്ട, അച്ഛൻ ഉടനെ ജോലിക്ക് പോകും, എന്നിട്ട് അടുത്ത വർഷം എന്നെ ഈ സ്കൂളിൽ ഇവിടുത്തെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കും, അന്നേരം ഞാൻ നിങ്ങളുടെ കൂടെ ഒരുമിച്ച് നിൽക്കുമെന്നൊക്കെ ഇങ്ങനെ കുഞ്ഞു പറയുന്നുണ്ട്. അതിന് ശേഷം കാണിക്കുന്നത് വേദേനെയും വിക്രത്തിനെയാണ്. Vikram വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയം വേദ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി പോയിട്ട്, നിങ്ങൾ ശ്രീനിവാസനെ കാണാനല്ലേ പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Vikram ദേഷിച്ച് പറയുന്നുണ്ട്, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശ്രീനിവാസൻ സാറിനെ പേരെടുത്ത് വിളിക്കരുത് എന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള ഏറാമൂളികളൊക്കെ ചിലപ്പം സാറേ എന്നൊക്കെ വിളിക്കും, ഞങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിനെയും പ്രധാനമന്ത്രിനെയൊക്കെ പേരെടുത്ത് തന്നെയാണ് വിളിക്കുന്നതെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വാർത്തയിൽ കാണുന്ന പോലെ നിങ്ങളാണോ ഇനി യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വേദ സഖാവി എന്നൊക്കെ വിളിച്ചിട്ടിങ്ങനെ പരിഹസിക്കുന്ന രീതിയിൽ പറയുക. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ എപ്പോഴും വിളിക്കുന്ന പോലെ ഈ വാക്ക് പരിഹസിച്ചുകൊണ്ട് വിളിക്കാനുള്ളതല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയം വേദയും പറയുന്നുണ്ട്, അതെനിക്കറിയാം, അർഹതപ്പെട്ടവരെ മാത്രമേ അങ്ങനെ വിളിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ആ പേര് ചേരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് Vikram ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ്. ആ സമയം വേദ പറയുന്നുണ്ട്, അങ്ങനെ ദേഷ്യപ്പെട്ട് പോവാതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ പുതിയ നേതാവാകുന്നതിൻ്റെ അനുഗ്രഹം വാങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ അച്ഛനൊന്ന് വീണിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം വിക്രത്തിനത് കേൾക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. എങ്ങനെ വീണു എന്ന് ചോദിക്കുന്ന സമയത്ത് വേദ പറയുന്നുണ്ട്, അപ്പുമോക്ക് കളിപ്പാട്ടം വാങ്ങാൻ പോയതാണ്, അപ്പോൾ കവലയിൽ വെച്ച് ഒരു ഓട്ടോ തട്ടിയതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇത് കേട്ടിട്ട് വിക്രം ഓടി മാഷിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മാഷ് കിടക്കുന്നത് വിക്രം ഇങ്ങനെ അവിടെ സൈഡിൽ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ അമ്മ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, വിളിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് വിക്രം തിരിച്ച് പോവുകയാണ്. ആ സമയം വേദ ഞാൻ ഭക്ഷണം എടുത്തു വെക്കട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശ്വനെയും വിക്രമിനെയാണ്. വിശ്വൻ അവിടെ പുറത്ത് നിൽക്കുകയാണ്. അപ്പം വിക്രം വരുന്നത് കണ്ടിട്ട് വിശ്വൻ വിക്രമിനോട് ചോദിക്കുക, നീ അന്ന് അച്ഛൻ്റെ പിറന്നാളിന് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഏത് ജോലിക്കാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, വിശ്വേട്ടന് അരിച്ചാക്ക് ചുമക്കാൻ താല്പര്യമുണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏർപ്പാടാക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വൻ പറയുന്നുണ്ട്, ഏയ് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോവാണ്. എന്നിട്ട് വിശ്വൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, അരിച്ചാക്ക് ചുമക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, അതിനൊക്കെ നല്ല ആരോഗ്യം വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീടാണ്. വേദയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അമ്മ വേദയുടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനും അമ്മയും കൂടി വേദനെ കാണാൻ പോയാൽ എന്താണെന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടക്കേടൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, ദേഷ്യവും വെറുപ്പും ഒക്കെ വെച്ചോണ്ടിരുന്നിട്ട് എന്തിനാ അവസാനം ഒരു ചാരമായിട്ട് മാറാനല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ പോയി കണ്ടിട്ട് വരാൻ അവർക്ക് അനുമതി കൊടുക്കുന്നുണ്ട്. ആ സമയം വേദയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ ദേഷ്യവും വെറുപ്പുമൊക്കെ മാറിയ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചിട്ട് പറയുകയാണ്, നമുക്ക് വേദയുടെയും വിക്രമിൻ്റെയും കല്യാണം ഒന്നുകൂടി നടത്തിയാൽ എന്താണെന്നിങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ അവളുടെ അച്ഛനും അമ്മയല്ലേ, അപ്പം നമുക്കും കാണത്തില്ലേ ഓരോ ആഗ്രഹങ്ങൾ, നമുക്ക് എന്തെങ്കിലും മനസ്സിൽ ഓർത്ത് വെക്കാനായിട്ടുള്ള നിമിഷങ്ങൾ വേണ്ടേ, അതുകൊണ്ട് നമ്മളുടെ ബന്ധുക്കളെയൊക്കെ അറിയിച്ചുകൊണ്ട് ചെറിയ രീതിയിൽ അവരുടെ ഒരു താലികെട്ട് നമുക്കൊന്നുകൂടി നടത്തിയാൽ എന്താണെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും അവിടെ പോയിട്ട് അവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായവും അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നൊക്കെ നോക്ക്, എന്നിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് തീരുമാനിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് വേദയുടെ ചേട്ടൻ വേദയുടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇതൊക്കെ മനസ്സുകൊണ്ട് സമ്മതിച്ചിട്ടാണോ ഈ പറയുന്നത്, കാശിയിൽ പോയിട്ട് വന്നതിന് ശേഷം അച്ഛൻ ഇത്രയും മാറ്റങ്ങളുണ്ടായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ കാണാൻ പോയത് എൻ്റെ അമ്മയും വേദയൊക്കെ ആരാധിക്കുന്ന പരമശിവനെയാണ്, അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ മകളുടെ ജീവിതം ഒരു ദുരന്തമാകാൻ ഞാൻ സമ്മതിക്കില്ല. പക്ഷേ അവൻ ജീവിതത്തിൽ യോഗ്യനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും അവളുടെ കൂടെ നിൽക്കുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയം വേദയുടെ ചേട്ടൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ വഴിക്ക് തന്നെ നീങ്ങാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാഷിനെയാണ്. മാഷ് അവിടെ ഇങ്ങനെ കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം വിശ്വം വരുന്നുണ്ട്. വിശ്വം വന്നിട്ട് മാഷിനോട് ചോദിക്കുകയാണ്, അച്ഛൻ എനിക്കൊരു ആവശ്യമുണ്ടോയെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മാഷ് ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ കാശും കൂടി തന്ന് സഹായിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വിശ്വം പറയുന്നുണ്ട്, ഏയ് കാശൊന്നും വേണ്ട, എനിക്ക് അച്ഛൻ്റെ സൈക്കിളൊന്ന് ഒരു ദിവസത്തേക്ക് വേണമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, നിനക്കെന്തിനാ ഇപ്പോൾ സൈക്കിള്, അതെനിക്കൊരു സ്ഥലം വരെ പോകാനാണെന്ന് പറയുമ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, ബസ്സിൽ പോയിക്കൂടെ, ഇത് സൈക്കിളും കൊണ്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നീ സൈക്കിൾ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല, അതിൻ്റെ ചെയിൻ ഇടയ്ക്കിടയ്ക്ക് തെറ്റാറുണ്ടെന്ന് പറയുന്നു. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അത് സാരമില്ല അച്ഛാ, അത് ഞാൻ ശരിയാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് വിശ്വം പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടി കല്യാണ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവരെ കാണുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വേദ ഓടി വരുന്നുണ്ട്. മാത്രമല്ല അപ്പോൾ അവർ അപ്പുമോളെയും കാണുന്നുണ്ട്. അപ്പോൾ അപ്പുമോളുടെ അടുത്ത് അവർ കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്, ഇതാരുടെ കുട്ടിയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വിക്രമിൻ്റെ അമ്മയും വരുന്നുണ്ട്. എന്നിട്ട് അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നന്ദിനി ആ സമയം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം വിക്രത്തിൻ്റെ അമ്മ നന്ദിനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ചായ ഇട്ടിട്ട് വരാൻ പറയുന്നുണ്ട്. ആ സമയം നന്ദിനി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഇതെന്താ എനിക്ക് മാത്രമേ ചായ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മാഷ് നന്ദിനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആരാ നന്ദിനി അവിടെ വന്നതെന്ന് പറയുമ്പോൾ അത് വേദയുടെ അമ്മയും മുത്തശ്ശിയാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ മാഷ് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ മാഷിനോട് മാഷിന് സുഖമല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, പിന്നല്ലാതെ മൂന്ന് ആൺമക്കളുള്ള എനിക്ക് എന്താ സുഖത്തിനൊരു കുറവെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി വേദയെടുത്ത് ചോദിക്കുന്നുണ്ട്, വിക്രമില്ലേ മോളെ എന്ന് ചോദിക്കുന്ന സമയത്തും മാഷാണ് മറുപടി പറയുന്നത്, ഓ വലിയ തിരക്കുള്ള ആളല്ലേ, വീട്ടിലൊന്നും ഉണ്ടാവില്ല, അടിയും വഴക്കും ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട് പോകണ്ടേ, ഇപ്പൊ പിന്നെ പാർട്ടിയുടെ സപ്പോർട്ട് കിട്ടിയിട്ട് ഒരു പ്രൊമോഷനൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം നേരിട്ടിറങ്ങണ്ട, മധ്യസ്ഥത വഹിച്ചാൽ മതി, എന്നാലും ഇടയ്ക്ക് നേരിട്ടൊന്ന് ഇറങ്ങേണ്ടി വരും, ജോലി അതായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ ഇങ്ങനെ ഒരു പരിഹസിക്കുന്ന രീതിയിൽ മാഷ് സംസാരിക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇവരെ പുറത്തിരുത്തി സംസാരിപ്പിക്കണ്ടല്ലോ, നമുക്ക് അകത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, ഓ അതൊന്നും സാരമില്ല, എവിടെ ഇരുന്നാലും കാര്യം സംസാരിച്ചാൽ പോരെന്ന് പറഞ്ഞിട്ട് മാഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. നമ്മൾ രണ്ട് വീട്ടുകാരും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ പിണക്കങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ പറയുന്ന സമയത്ത് മാഷ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് എന്ന് ചോദിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ എപ്പിസോഡുകളുമായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.